Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വോയ്സ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. വോയ്സ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ പുതിയ ഓഫീസ് കരുവേലിപ്പടി മഹാരാജാസ് ഹോസ്പിറ്റലിന് സമീപം മട്ടാഞ്ചേരി assistant police commissioner K R Manoj ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു മൂന്നാറിൽ വരുന്നതിനൊക്കെ കൂടുതൽ വിദേശികൾ ഫോർട്ട് കൊച്ചി വരുന്നുണ്ടെന്നുണ്ട്. കാരണം മൂന്നാറിൽ വരുന്ന വിദേശികൾ രണ്ടു ദിവസം അവിടെ നിൽക്കുകയുള്ളൂ. ഫോർട്ട് കൊച്ചിയിൽ വരുന്ന വിദേശികൾ കുറെ ദിവസം നിൽക്കും. അപ്പോ എനിക്ക് തോന്നുന്നു അവിടുത്തെ ആ, പിന്നെ ഒരു കാലാവസ്ഥയൊക്കെ അവർക്ക് അവർക്ക് സ്ഥിരം കണ്ടിരിക്കുന്ന കാലാവസ്ഥയൊക്കെ ആയിരിക്കും. പക്ഷെ അവർക്ക് കൂടുതൽ ഫോർട്ട് കൊച്ചി നിൽക്കാനാണ് അവർക്ക് താല്പര്യം തോന്നിയത്. ഏതായാലും നിങ്ങൾ പത്ത് ഇരുപത്തഞ്ച് പേർ, അമ്പത് പേരൊക്കെ ഒന്നിച്ച് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു, ഇപ്പൊ പത്തറുപത് പേരുണ്ട്. അങ്ങനെ കിട്ടുക. ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മൾ നമ്മൾ ഡിസ്കസ്, നിങ്ങൾ ചാരിറ്റിയാണ് നിങ്ങൾ പ്രധാനപ്പെട്ട.
എം എസ് ഷമീർ അധ്യക്ഷനായി. കൗൺസിലർമാരായ ബാസ്റ്റിൻ ബാബു, കെ എ മനാഫ്, സാമൂഹ്യ പ്രവർത്തകൻ രാജീവ് പള്ളുരുത്തി, U P Hussain Koya, C A Junaid, Saleem Shukkur, Muhammad Ali Abujan, M B Shaheer എന്നിവർ സംസാരിച്ചു. NEWS bureau, Mattancherry.